ഉണ്ടായിട്ടില്ല. അപ്പം പറയും.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ബാങ്കിൻ്റെ ചെറിയൊരു ടൂറാട്ടോ. അപ്പോൾ ഇന്നത്തെ വണ്ടി ട്രിപ്പ് വേറെ എവിടെയല്ല, നമ്മൾ ആറളം വന്യജീവി സങ്കേതത്തിലേക്കാണ്. അപ്പോൾ അവിടെ എത്തി കേട്ടോ. നമ്മൾ ട്രാവലറിലാണ് പോയത്. അവിടെ എത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിട്ടില്ല പോകുമ്പോൾ. അങ്ങനെ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല മീൻകറിയും പൊറോട്ടയാണ് കഴിച്ചത്. ടൂറിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അടിച്ചുപൊളിയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ്.
Hello guys.
മാത്രം സമീപിക്കരുത്, എന്നെ മാത്രം സമീപിക്കുക.
കഥയിൽ മാറില്ല അല്ലേ? അതിനോട്ട് പാടുവാ.
നീ ഒന്ന് പാടണേ.
മേലെ മേലെ മാനം മാനം നീളെ നിന്നെ തഴുകി തലോടാൻ
ഞങ്ങക്ക് പാട്ടേ അറിയില്ല.
നിർപ്രീതിയോടെ പുണരാൻ പുണ്യം പോലെ ഏതോ ജന്മം പോലെ.
അത് അതിമനോഹരമായ.
വിനേച്ചി പറഞ്ഞത് എന്നോട് കേട്ടോ, നീ എല്ലാം സകലതും പിടിച്ചിട്ടുണ്ടാവും കേട്ടോ എന്ന്. അങ്ങനെ നമ്മൾ വന്യജീവി സങ്കേതത്തിലെത്തി. അപ്പോൾ എൻട്രി ഫീസ് നൂറ്റി മുപ്പത് രൂപയാണ്. അതുകൂടാതെ ഒരു ഗൈഡും നമ്മളൊന്നിച്ച് വരും കേട്ടോ. എല്ലാം പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൈഡ് വരും. അങ്ങനെ അടിപൊളിയാക്കി. ഇന്ന് ഞങ്ങൾ ഗിരിചേച്ചിയാണ്. ഗിരിചേച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ, യൂട്യൂബ് ചാനലിൽ കാണിക്കണം എന്നെ എന്നെല്ലാം പറഞ്ഞ് ഗിരിചേച്ചി എൻ്റെ ഒപ്പം നിന്നു. അപ്പം നല്ല അടിപൊളി ഒരു ട്രിപ്പ് മൂഡിലാണ് കേട്ടോ ഗൈസ്.
സങ്കേതം ആറളം വന്യജീവി സങ്കേതമാണ് കേട്ടോ. ഇത് ചീങ്കണ്ണിപ്പുഴയാണ്. ചീങ്ക ഏത് പുഴ?
അത് ചിങ്കൽപ്പുഴ.
ചീങ്കണ്ണിപ്പുഴ. ചീങ്കണ്ണിപ്പുഴ. ഇപ്പൊ ചീങ്കണ്ണി എന്ന് വെച്ചാൽ ആ സാധനം ഇല്ല, മുതലിനെ പോലത്തെ സാധനമാണ്. ആ ചെറുത് മുതലിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവില്ല, ചെറുതായിരിക്കും. ചീങ്കണ്ണിയൊന്നും ഇല്ല. പണ്ട് കാലത്തൊക്കെ ചീങ്കണ്ണി ഉണ്ടായിരുന്നു. അങ്ങനെ കാരണവന്മാരിട്ട പേരാണ്. ഇപ്പൊ കുഴികളൊക്കെ ഉരുളുപൊട്ട് കല്ലും മണ്ണെല്ലാം വന്ന് കുഴികളൊക്കെ നികന്നു. അതുകൊണ്ട് ഇപ്പൊ ചീങ്കണ്ണിയൊന്നുമില്ല.
അങ്ങനെ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾ ഒരുപാട് ക്ലാസ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ. ഒരുപാട് മനസ്സിലായി, കുറേയൊന്നും മനസ്സിലായിട്ടില്ല. മെയിനായിട്ട് പറഞ്ഞത് ആനയെക്കുറിച്ച് തന്നെയാണ്. ആ വഴിയിലൂടെ ആന വരാറുണ്ട്. അതുകൊണ്ട് ആനേനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആരും പേടിക്കാൻ പാടില്ല, ഓടാനും പാടില്ല. ഏറ്റവും വലിയ രക്ഷാമാർഗം എന്ന് പറയുന്നത് അവിടെ ഇല്ല ചീങ്കണ്ണി പുഴയിലേക്ക് ഇറങ്ങുക എന്നൊരു മാർഗ്ഗമാണ് അയാൾ പറഞ്ഞു തന്നത്. പിന്നെ കൂടുതൽ കാര്യം അവിടെ കുറേ ജീവികളെല്ലാം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇൻ്റർലോക്ക് വരെ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, അതിനുശേഷം സംസാരിക്കാൻ പാടില്ല. നിശബ്ദയായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ജീവികളെ അവരെ ഒച്ച മനസ്സിലാക്കാൻ പറ്റുമെന്ന് അയാൾ പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും നല്ല പേടിയുണ്ടായിരുന്നു. വേറെ ആരെയല്ല, ആനേനെല്ലാം നല്ല പേടിയല്ലേ, എന്തായാലും ആന കണ്ടാൽ ചവിട്ടിക്കില്ല. അപ്പോൾ രണ്ടിലൊന്ന് തീരുമാനമായി എന്നിട്ടാണ് ഞങ്ങൾ മുമ്പിലോട്ട് നടന്നത്. കാടെന്ന് പറഞ്ഞാൽ നല്ല കാടൻ തന്നെയാണ്, എല്ലാം ചുറ്റുപാടും കാടാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടുന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ നടന്നിനി. കുറേ അങ്ങെത്തുമ്പോൾ നമുക്ക് മടുത്തു കേട്ടോ, തിരിച്ച് വരാൻ തോന്നി. അപ്പോൾ അവരോട് കാര്യം പറഞ്ഞു, എന്തെല്ലാം ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആനയുടെ ഒരു ചിഹ്നം വിളി പോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ നടന്നു. അങ്ങനെ ഞങ്ങൾ നേരെ റിട്ടേൺ തിരിച്ചു വന്നു കേട്ടോ. ഒരുപാട് ദൂരം പോയില്ല. പിന്നെ ഉണ്ടായിരുന്ന അവിടെ തൊട്ടടുത്ത് ചെറിയൊരു പാർക്കുണ്ടായിരുന്നു, കുട്ടികൾക്ക് ആടാനൊക്കെ പറ്റിയ പാർക്കാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അവിടെയും അവർ കുറച്ച് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ചപ്പിൻ്റെ ഇടയിലെല്ലാം ചെറിയ ചെറിയ കുഞ്ഞു വിഷപ്പാമ്പുകളുണ്ടാവും, അതും ശ്രദ്ധിക്കണം കുട്ടികളെ കൊണ്ട് ഇതാക്കുമ്പോൾ. പക്ഷേ എന്തായാലും ടോട്ടലി ഒരു പ്രകൃതി രമണീയമായ സ്ഥലം തന്നെയാണ്.
ഇതാണ് ചീങ്കണ്ണിപ്പുഴ. അങ്ങനെ നമ്മൾ ചീങ്കണ്ണിപ്പുഴയിലേക്ക്, പ്രത്യേകിച്ച് ചൂടാണ്, അപ്പോൾ കുറച്ച് വെള്ളത്തിൽ കളിക്കാൻ എന്നിട്ട് അങ്ങനെ പുഴയിലേക്ക് ഇറങ്ങി. ഇതെൻ്റെ സ്വന്തം മിനിയേച്ചിയാണ്. മിനിയേച്ചിക്ക് വീഡിയോയിൽ വരാൻ വലിയ മടിയൊന്നുമില്ലാത്ത ഒരാളാണ് കേട്ടോ, ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം നമ്മൾ പുഴയിൽ കളിച്ചു. അത് കഴിഞ്ഞ് നേരെ പോയത് ഇരിട്ടിയിലെ എക്കോ പാർക്കിലേക്കാണ്. അതിനേക്കാളും മുന്നേ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഹോട്ടലിൽ, ഇരിട്ടിയിലെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. നോർമൽ ഫുഡാണ് കേട്ടോ കഴിച്ചത്, മീൽ കഴിച്ചു. അത് കഴിഞ്ഞ് കൂടുതൽ സ്പെൻഡ് ചെയ്തത് ഈ പാർക്കിലാണ്. അടിച്ച് പൊളിക്കാൻ പറ്റിയ പാർക്ക് തന്നെയാണ്. ഒരുപാട് ഊഞ്ഞാലൊക്കെ ഉണ്ട്, നമുക്ക് വലിയവർക്കും ആടാൻ പറ്റിയ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അങ്ങനെ ഇന്നത്തെ ടൂറ് ഇവിടെ വൈൻഡപ്പ് ചെയ്തു കേട്ടോ. Tata, bye see.